മദ്യനയക്കേസിൽ കവിതയ്ക്കെതിരെ കൂടുതൽ കണ്ടെത്തലുകളുമായി ഇഡി. തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചിട്ടുള്ള സൗത്ത് ഗ്രൂപ്പിന് മദ്യവിതരണ സോണുകൾ ലഭിക്കാൻ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുമായും ഗൂഢാലോചന നടത്തിയത് കവിതയാണെന്ന് ഇഡി കോടതിയിൽ അറിയിച്ചു. ഇതിനായി ദില്ലിയിലുള്ളവർക്ക് 100 കോടി രൂപ കൈക്കൂലി നൽകുകയും ചെയ്തു. കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് പിന്നാലെ 4 ഫോണുകളിലെ വിവരങ്ങളെല്ലാം kavitha നശിപ്പിച്ചെന്നും ED Delhi Rouse Avenue കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. 23 വരെ ED കസ്റ്റഡിയിൽ വിട്ട കവിതയെ കേസിലെ മറ്റ് പ്രതികൾക്കൊപ്പമിരുത്തി നാളെ മുതൽ ചോദ്യം ചെയ്യും. വെള്ളിയാഴ്ചയാണ് ED IT റെയ്ഡുകൾക്ക് പിന്നാലെ BRS നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhara റാവുവിന്റെ മകളുമായ K കവിതയെ ED arrest ചെയ്തത്. ഏറെ നാടകീയമായ അറസ്റ്റിൽ BRS കടുത്ത പ്രതിഷേധമായിരുന്നു അറിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടന്ന അറസ്റ്റ് കരുതിക്കൂട്ടിയുള്ളതാണെന്ന വാദവുമായി BRS പ്രതിഷേധവും നടത്തി. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി തുടരാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ടു കേസുകളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് 9ാം തവണ അയച്ചിരിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ അയച്ച നോട്ടീസിൽ മാർച്ച് 21 വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഡൽഹി മദ്യനയ കേസിലും അഴിമതി കേസിലും ജൽ ബോർഡ് അഴിമതി കേസിലുമാണ് ചോദ്യം ചെയ്യൽ നടക്കുക. മദ്യനയ അഴിമതി കേസിൽ മാർച്ച് 21-നും ജൽ ബോർഡ് കേസിൽ മാർച്ച് 17-നും ഹാജരാകാനാണ് നിർദ്ദേശം. ഇഡിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതുമായി ബന്ധപ്പെട്ട പരാതികളിൽ കഴിഞ്ഞ ദിവസം കെജ്രിവാളിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അടുത്ത സമൻസ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജയിലിൽ അടയ്ക്കാനാകില്ല. ഡൽഹി റൗസ് അവന്യൂ കോടതി അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റാണ് ശനിയാഴ്ച കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. കേസിൽ ശനിയാഴ്ച വാദം നടക്കുമ്പോൾ കെജ്രിവാൾ കോടതിയിൽ ഹാജരായിരുന്നു. കെജ്രിവാളിനെതിരെ ചുമത്തിയിട്ടുള്ള IPC section 171 ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ACMM ദിവ്യ മൽഹോത്രയാണ് ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജാമ്യമില്ലാ വകുപ്പുകൾ ഇനി ചുമത്താൻ സാധ്യതയേറെയാണ്. 2021-22 വർഷം മദ്യവിൽപ്പനയ്ക്കുള്ള ലൈസൻസ് അനുവദിക്കാൻ പണം വാങ്ങിയെന്നാണ് കെജ്രിവാളിനെതിരായ ആരോപണം. പിന്നീട് നയം ഡൽഹി സർക്കാർ പിൻവലിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് CBI arrest ചെയ്ത ഡൽഹി മുൻ മുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലിലാണ്. ഇതേ കേസുമായി ബന്ധപ്പെട്ട് BRS നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മകളുമായ K കവിതയെ ED വെള്ളിയാഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഹൈദരാബാദിലെ കവിതയുടെ വീട്ടിൽ നടന്ന റെയ്ഡിനൊടുവിൽ വൈകിട്ട് 5:30-ഓടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ കവിതയെ ശനിയാഴ്ച ചോദ്യം ചെയ്യലിനായി ഇഡിയുടെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ കെജ്രിവാളിനെതിരെയും കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് പരിഗണനയിലുണ്ട്. ഇതിനു വേണ്ടിയാണ് ചോദ്യം ചെയ്യൽ.